ഹായ്, അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? നിങ്ങളെ വിശേഷങ്ങളൊക്കെ എന്താണെന്നൊക്കെ കമൻറ്റായിട്ട് അറിയിക്കണം കേട്ടോ. നിങ്ങൾക്ക് എന്തായിരുന്നു രാവിലേക്ക് ചായക്ക് പലഹാരം എന്ന്? അപ്പോൾ നമ്മൾക്ക് ഇന്ന് ഇടിയപ്പമാണ്, പിന്നെ അതിലേക്ക് ചട്നിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. എനിക്ക് തേങ്ങാപ്പാലാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ തേങ്ങക്കും വെളിച്ചെണ്ണക്കൊക്കെ ഇപ്പോൾ ഭയങ്കര വിലയല്ലേ, അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് അതൊക്കെ ഒന്ന് കമ്മിയാക്കാമല്ലോ അല്ലേ. അപ്പോൾ അതിന് പറ്റിയൊരു കറിയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോണത്. നമുക്ക് തേങ്ങയൊന്നും ഇല്ലാതെ ഉണ്ടാക്കാൻ പറ്റിയൊരു സാമ്പാറാണ് ഉണ്ടാക്കുന്നത്. സാമ്പാറിന് അധികം ആൾക്കാരും തേങ്ങ അരക്കൂല, പക്ഷെ ഞാൻ ഒരു തേങ്ങന്റെ നാലിലൊരു ഭാഗമെങ്കിലും അരക്കൂട്ടോ. ഒരു പിടിയെങ്കിലും വറുത്തിട്ട് അരക്കുമ്പോഴാണ് ആ സാമ്പാറിന് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവൽ. അപ്പോൾ എപ്പോഴും കുട്ടികൾ പറയും, നിങ്ങൾക്ക് തേങ്ങ ഇല്ലാത്ത സാമ്പാറൊന്നും ഉണ്ടാക്കിക്കൂടമ്മാന്ന് ചോദിച്ചു. അപ്പോൾ എന്നാൽ അതങ്ങനെ ആകട്ടെ കരുതി. പിന്നെ ഞാൻ പയറും മത്തനും വെച്ചിട്ടൊരു കറി ഉണ്ടാക്കുന്നുണ്ട്, വെള്ളപ്പയർ. ഇപ്പോൾ ഓണമൊക്കെ അല്ലേ വരുന്നില്ലേ, അപ്പോൾ എല്ലാവരും എരിശ്ശേരി ഉണ്ടാക്കും. അപ്പോൾ അതിൽ ഞാൻ വേറൊരു സാധനം കൂടി കൂട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതതിലിടുമ്പോൾ ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ അത് അറിയണവരൊന്ന് കമൻറ്റ് ചെയ്യട്ടോ, ആദ്യം കണ്ടപ്പോൾ മനസ്സിലായവർ. പിന്നെ അതിലേക്ക് സാമ്പാർക്ക് വേണ്ട കഷ്ണങ്ങളൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ വാഴക്ക, മുരിങ്ങക്ക, കുമ്പളങ്ങ, കത്തിരിക്കായ്. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് ബാക്കിയുള്ള കഷ്ണങ്ങൾ മത്തനും ഉരുളക്കിഴങ്ങും ഒക്കെ ഞാൻ കുക്കറിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കട്ടി കഷ്ണങ്ങളൊക്കെ ആദ്യം ഇട്ടൊന്ന് വേവിച്ചെടുക്കണം, നല്ലതാണ്. ചേന, കിഴങ്ങ് ഒക്കെ ഉണ്ടെങ്കിൽ കേട്ടോ. അപ്പോൾ അതൊക്കെ ഇട്ടിട്ട് അതിലേക്ക് ഇത്തിരി മുളക് പൊടി, മഞ്ഞൾപ്പൊടിയും 2 പച്ചമുളക്, 2 തക്കാളിയൊക്കെ ചേർത്തിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് പുളി ഒഴിക്കണ്ട. എന്നിട്ടത് ഒരു 2 വിസിൽ വരാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമ്മളെ എരിശ്ശേരിക്കുള്ള അരവാണ് കേട്ടോ. തേങ്ങ, ചെറിയ ജീരകം, ഉള്ളി, വെളുത്തുള്ളി, പിന്നെ മഞ്ഞൾപ്പൊടി. വെളുത്തുള്ളി പറഞ്ഞാൽ ഒരല്ലി കേട്ടോ ചേർത്തിട്ടുള്ളൂ, ഒത്തിരി ഒന്നും ഇട്ടിട്ടില്ല. അപ്പോൾ വെളുത്തുള്ളി ചേർക്കണ്ട, അതിൻ്റെ മണം ഇഷ്ടമില്ലാത്തവർക്ക് കേട്ടോ. അപ്പോൾ ഞാൻ വെള്ളപ്പയർ കുറച്ച് നേരം ഒന്ന് കുതിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളതിലേക്ക് ഇനി ആ കഷ്ണങ്ങളൊക്കെ ഒന്ന് അങ്ങോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ കപ്പളങ്ങയാണ് കേട്ടോ ഇട്ട് കൊടുത്തിരിക്കണത്. പപ്പായ, കപ്പളങ്ങ, കറുകത്ത്, ഓമക്കായ്, പല പേരിലായിട്ട് അറിയപ്പെടുന്നൊരു സാധനമാണല്ലോ അല്ലേ. അപ്പോൾ അതിലേക്ക് കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി. ഇതൊരു കളറില്ലാത്ത മുളകും പൊടിയാട്ടോ, സോറി, മുളകും പൊടിയാണ്. പറയുന്നതിലൊക്കെ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ എൻ്റെ കൂട്ടുകാർ ക്ഷമിക്കട്ടോ. ഒരു അര ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഇതൊരു 2-3 വിസിൽ വെച്ച് വേവിച്ചെടുക്കാം. 3-ഓ 4ഒക്കെ വെക്കാം കേട്ടോ. വെള്ളപ്പയർ നമ്മൾ ആദ്യം വേവിച്ചിട്ടില്ലല്ലോ, കുതിർത്തിയതാകൊണ്ട് ഇങ്ങനെ 4 വിസിൽ വെച്ചെടുത്താലും മതി. അല്ല പച്ചക്കാണെങ്കിൽ നമ്മൾ വെള്ളപ്പയർ ആദ്യം ഒന്ന് വേവിച്ചിട്ട് കഴുകിയിട്ടൊരു 3-4 വിസിൽ വെച്ച് വേവിച്ചിട്ട് പിന്നെ കഷ്ണം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ 2 കുക്കറിലായിട്ട് ഗ്യാസിൽ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെ സാമ്പാർ വിസിൽ വന്നിട്ട് ഞാനത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് ബാക്കി കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കണം. ഈ കഷ്ണങ്ങളൊക്കെ ഒന്ന് എണ്ണയിലിട്ടിട്ട് ഒന്ന് വഴറ്റിയിട്ട് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഒന്നും കൂടി നല്ലതാട്ടോ.
കഷ്ണത്തിനൊരു ബലം ഉണ്ടാവും, കഴിക്കാനൊരു ഒന്നും കൂടി ടേസ്റ്റുമാണ്. അപ്പം ഞാൻ തേങ്ങ അരച്ച് വെക്കുമ്പോൾ അങ്ങനെ ചെയ്യലുണ്ട്. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് പുളിവെള്ളം ചേർത്തിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കുക്കറിൻ്റെ പുറത്ത് കൂടെ ഈ കാണുന്നത് ഇല്ലാതിരിക്കാൻ അതിൻ്റെ അടപ്പിൽ കുറച്ച് എണ്ണ തേച്ച് കൊടുത്താൽ മതിയെന്ന് ഞാൻ കണ്ടിട്ട് കേട്ടിട്ടുണ്ട് കേട്ടോ യൂട്യൂബിലൊക്കെ. പക്ഷെ ഞാൻ അങ്ങനെ ചെയ്തിട്ട് അങ്ങനെ എനിക്ക് ശരിയായിട്ടില്ല. അപ്പം നമ്മൾ വെള്ളപ്പയറും മത്തന് പപ്പായ ഒക്കെ നല്ല വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്കിതിൽ കുറച്ച് വെള്ളമുണ്ട്, പക്ഷേ വെള്ളമൊന്നും ഒരു കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ ഈ തേങ്ങ അരച്ചിൽ വെള്ളം ഒഴിക്കണില്ല. അപ്പോൾ അതിൽ നിന്നുള്ള നീരെടുത്തിട്ട് തന്നെ ഞാൻ ജാറൊന്നും ഇങ്ങോട്ട് ചുഴറ്റിയിട്ട് അതിൽ തന്നെ പാരുകയാണ്. അല്ലാതെ വേറെ എക്സ്ട്രാ വെള്ളം ചേർത്താൽ പിന്നെ വെള്ളം വറ്റിച്ചെടുക്കാൻ നിൽക്കണ്ടേ. അപ്പം നമ്മൾ ഇങ്ങനെ ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഈ രീതിയിൽ ഉണ്ടാക്കണവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ. പിന്നെ ഇതിൽ Mathan ഞാൻ കുറവായതുകൊണ്ടാണ് ഇപ്പോൾ ഒരു കറുകത്ത് പപ്പായ ഇതിൽ ചേർത്തത്. അപ്പോൾ Mathan കൂടുതലുണ്ടെങ്കിൽ വെറും വെള്ളപ്പയറും മത്തനും എരിശ്ശേരി തന്നെ ആയി. പക്ഷേ ഇങ്ങനെ പപ്പായ വെച്ചിട്ടും എരിശ്ശേരി ഇതുപോലെ വെള്ളപ്പയർ വെച്ചിട്ട് ഉണ്ടാക്കാം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. നമ്മൾ Mathan വെച്ചുണ്ടാക്കുന്നതിനേക്കാളും ഒന്നും കൂടി ടേസ്റ്റാണ് കേട്ടോ. അപ്പം ആ രീതിയിൽ ഉണ്ടാക്കാത്തവർ അങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. പിന്നെ ഓലനും ഉണ്ടാക്കും കേട്ടോ. പപ്പായയും വെള്ളപ്പയറും ചേർത്തിട്ട് നമ്മൾ മുളകും മഞ്ഞളൊന്നും ചേർക്കാതെ തേങ്ങാപ്പാൽ ചേർത്തിട്ട് അങ്ങനെ ഉണ്ടാക്കലുണ്ട്. അപ്പോൾ ഓണത്തിന് എന്തെങ്കിലുമൊക്കെ ഇടണമെന്നൊക്കെ വിചാരിക്കുന്നുണ്ട് ഞാൻ. അപ്പോൾ അത് ഈ ഓണത്തിന് ഉണ്ടാക്കണവർ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. അപ്പം നമ്മൾ സാമ്പാറിൽ ബാക്കി കഷ്ണങ്ങളിട്ടത് അതും വെന്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇതിൽ ഉപ്പുണ്ടോയെന്നൊക്കെ നോക്കട്ടോ. അപ്പം ഞാനത് വേറെ ഒരു പാത്രത്തേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതാ കടുക്, ഉലുവ, വറ്റൽമുളക്, കറിവേപ്പിൻ്റെ ഇല. എന്നിട്ട് ഞാൻ 10 റുപ്യേൻ്റെ സാമ്പാർ പൊടിയാണ് കേട്ടോ വാങ്ങിയിട്ടുള്ളൂ. കാരണം എനിക്ക് സാമ്പാറിൻ്റെ മണപ്പൊടി വാങ്ങണത് അത്ര ഇഷ്ടമല്ല, അതുകൊണ്ട്. എന്നിട്ട് നമ്മളത് താളിച്ചുമ്പോൾ അതിൽ കൊഴിച്ച ഇതുപോലെയല്ലേ സിമ്പിളായിട്ട് എല്ലാവരും ഉണ്ടാക്കല്ലേ. പക്ഷേ ഇത് ഇഡ്ഡലിക്കും ദോശക്കൊക്കെ ബെസ്റ്റാണ് കേട്ടോ ഈ ഒരു സാധനം. പിന്നെ അപ്പത്തിനൊക്കെ നല്ലതാണ്. എനിക്ക് ചോർക്ക് അത്ര ഇഷ്ടമല്ല, പക്ഷെ പലഹാരത്തിന് ഈ സാമ്പാർ അടിപൊളിയാണ്. പിന്നെ ഇതിലത്തെ കഷ്ണം അങ്ങനെ പലഹാരത്തിനാണെങ്കിലൊക്കെ തിന്നും, ചോറിന് എനിക്ക് ഇഷ്ടമല്ല. അപ്പോൾ അത് ഇഷ്ടമുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. എൻ്റെ പോലെ ഇഷ്ടമില്ലാത്തവരുണ്ടെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ എങ്ങനെയുണ്ട് കൂട്ടുകാരെ എൻ്റെ സാമ്പാർ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒരു ലൈക്ക് തരിക കേട്ടോ. പിന്നെ ഇതുപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ തീരെ അറിയാത്തവർക്കൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ ഇത് കാണിച്ചിട്ട്. ഇങ്ങനെ അറിയണവരൊക്കെ ഇഷ്ടംപോലെ ഉണ്ടാവും. അപ്പോൾ ഉള്ളവരൊക്കെ ഒന്ന് ക്ഷമിച്ചോളുണ്ട് കേട്ടോ. അപ്പം നമ്മൾ വേവിച്ച് വെച്ച വെള്ളപ്പയറും പപ്പായയും മത്തനൊക്കെ കടുകും ഉണക്കമുളകും വേപ്പിൻ്റെ ഇല ഇട്ടിട്ട് ഉള്ളി ചേർത്തിട്ടില്ല. എന്നിട്ട് നമ്മൾ താളിച്ച. അപ്പോൾ ആ തേങ്ങ നമ്മൾ വേവിച്ചിട്ടില്ലല്ലോ അല്ലേ, അതിലിട്ടിട്ട് അങ്ങനെ ഇളക്കിയെടുത്തിക്കല്ലേ. അപ്പോൾ അത് ഈ സമയത്ത് ഇത് അതുപോലെ അങ്ങനെ തിളച്ച് വരുമ്പോൾ ആ തേങ്ങ വേവും ചെയ്യും, അതിൻ്റെ പച്ചക്കുത്ത് മാറിക്കിട്ടും. അപ്പം എൻ്റെ രണ്ട് വിഭവങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിച്ചാണ്. പിന്നെ അപ്പോൾ നിങ്ങളെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റായിട്ട് അറിയിക്കുക. വീഡിയോ ഫുള്ളായിട്ട് കണ്ട എല്ലാവർക്കും എൻ്റെ എന്താ പറയുക, thanks കേട്ടോ. കുട്ടികളെ സ്കൂൾ വണ്ടി വന്നു കേട്ടോ. അപ്പോൾ ഞാനിതാ സാമ്പാർ ഒരു പാത്രത്തേക്ക് മാറ്റുന്നുണ്ട്. പിന്നെ മുഹറം നോമ്പിൻ്റെ കുറച്ച് ഒരു ഭാഗം കൂടി ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പം എൻ്റെ സാമ്പാറും എരിശ്ശേരിയൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ കൂട്ടുകാരെ? ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു എന്ന്, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ നമുക്കിന്ന് ഇറച്ചി മീനൊന്നും കിട്ടാത്തതുകൊണ്ടാട്ടോ ഞാൻ ഇങ്ങനത്തെ പരിപാടിയൊക്കെ ചെയ്യൽ. ഇത് ഇന്നലത്തെ മീനാണ്. വാലൈക്കും സലാം. അപ്പോൾ കുട്ടി സ്കൂളിൽ പോവുകയാണ്. അപ്പോൾ ഓള് വന്ന് സലാം പറയാണ്. അപ്പോൾ നമ്മൾ നോമ്പിനുണ്ടാക്കിയ തണ്ണിമത്തൻ ജ്യൂസും പിന്നെ അവിൽ മിൽക്ക്, പത്തിരി എല്ലാം ഉണ്ടാക്കിയിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ അതും കൂടി ഞാൻ അതിൽ ഉൾപ്പെടുത്തിയെന്നുള്ളൂ. ഇൻഷാ അള്ളാ അടുത്ത് പുതിയൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. പത്തിരിയും കുറച്ച് ബിരിയാണി നമുക്ക് കിട്ടിയതായിരുന്നു കേട്ടോ, നമ്മളുണ്ടാക്കിയതല്ല. പിന്നെ പത്തിരിയും കറിയൊക്കെ നമ്മൾ ഉണ്ടാക്കിയതാണ്. ഇൻഷാ.